സംസ്ഥാനത്ത് പൂജ അവധി അധികരിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസമാണ് പൂജ അവധിയുടെ ഭാഗമായി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച കൂടി അവധി നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. ഇത് സംബന്ധിച്ച് ഇന്ന് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത്തവണ ഒക്ടോബർ പത്താം തീയതി വൈകുന്നേരമാണ് പൂജ വെപ്പ്. സാധാരണ ദുർഗാഷ്ടമി ദിവസം സന്ധ്യക്കാണ് പൂജ വെക്കുന്നത് എങ്കിലും ഇത്തവണ രണ്ട് ദിവസങ്ങളിലായി സൂര്യോദയത്തിന് തൃതീയ വരുന്നതിനാൽ അഷ്ടമി സന്ധ്യക്ക്, അതായത് പത്തിന് വൈകുന്നേരമായിരിക്കും പൂജവെപ്പ് നടക്കുക. പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ദുർഗാഷ്ടമി, മഹാനവമി പൂജകൾക്ക് ശേഷം പതിമൂന്നിന് രാവിലെ വിജയദശമി പൂജക്കും ശേഷമാണ് എടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒക്ടോബർ പതിനൊന്നിന് കൂടി അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് അധ്യാപക സംഘടനയായ നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി അനുവദിച്ചുകൊണ്ട് തീരുമാനമായത്. നാളെയല്ല, അത് കഴിഞ്ഞുള്ള വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് പൂജ ആരംഭിക്കുന്നത്. പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്രാവശ്യം രണ്ട് അവധി ദിവസങ്ങളിലാണ് പൂജ അവധികൾ വരുന്നത് എന്നുണ്ട്. അതായത് ഞായർ, ശനി ദിവസങ്ങളിലായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പൂജ അവധിക്ക് വെള്ളിയാഴ്ച അവധി മാത്രമാണുള്ളത്. അപ്പോൾ പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ് എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.